ജപ്പാൻ കുടിവെള്ള പൈപ്പ് പൊട്ടി ജലം സമീപത്തെ വീട്ടിലേക്കൊഴുകി വൻ നാശനഷ്ടം. ചിറവക്ക് പട്ടുവം റോഡിൽ പുതിയടത്ത് കാവ് ശ്മശാനത്തിന് സമീപം ദിവസങ്ങളായി പൈപ്പ് പൊട്ടി ജലം പാഴാവുകയായിരുന്നു. 4 ദിവസം മുൻപ് ജല അതോറിറ്റി അധികൃതർ എത്തി ചോർച്ച അടച്ചെങ്കിലും വെള്ളം ലീക്കാവുന്നത് നിലച്ചിരുന്നില്ല.
പട്ടുവത്ത് ടാങ്കിലേക്കുള്ള പ്രധാന പൈപ്പാണ് പൊട്ടിയിരിക്കുന്നത്. തിങ്കളാഴ്ച രാത്രി 8 മണിയോടെ പൈപ്പ് വൻതോതിൽ പൊട്ടി വെള്ളം കുത്തിയൊലിച്ച് സമീപത്ത് താമസിക്കുന്ന ജ്യോത്സ്യർ വിനോദിന്റെ വീടിന്റെ നടവഴിയിൽ പാകിയ ടൈലുകൾ ഉൾപ്പെടെ ഒഴുകിപ്പോകുന്ന അവസ്ഥയിലായിരുന്നു. വിനോദിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട വാഹനം പുറത്തെടുക്കാൻ പറ്റാത്ത വിധമാണ് വെള്ളം കുത്തിയൊലിച്ചത്. വെള്ളവും ടൈലുകളും ഒഴുകിയെത്തുന്ന ഭീകര ശബ്ദം കേട്ട് വീട്ടുകാർ ഭീതിയിലായിരുന്നു. വാട്ടർ അതോറിറ്റിയിൽ വിളിച്ചറിയിച്ചെങ്കിലും ഒരു മണിക്കൂറിന് ശേഷവും വെള്ളം ഓഫാക്കാത്തതിനാൽ നാട്ടുകാർ വെള്ളം വഴിതിരിച്ചു വിടുകയായിരുന്നു. പിന്നീട് ലിറ്റർ കണക്കിന് വെള്ളം ഒഴുകിപ്പോകുമ്പോഴും ജല അതോറിറ്റി അധികൃതർ കാണിക്കുന്ന അനാസ്ഥയിൽ നാട്ടുകാരിൽ പ്രതിഷേധമുയരുകയാണ്. വീട്ടുകാർക്ക് ഉണ്ടായ നാശനഷ്ടങ്ങൾക്ക് പരിഹാരം നൽകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
വാട്ടർ അതോറിറ്റീൻ്റെ അനാസ്ഥ മൂലമാണ് ഇപ്പോൾ ഒരുപാട് കാലമായി ഇങ്ങനെ വെള്ളം അനാവശ്യമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് നമ്മളൊരു ജന സമ്പർക്കത്തിന് ഇറങ്ങിയതാണ് വീടുകളിൽ. അപ്പോൾ ഞങ്ങൾ അഞ്ചെട്ട് പേരുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ഒരു ഉരുൾപൊട്ടുന്ന ഒരു അന്തരീക്ഷമാണ് അന്നേരം കണ്ടത്. കംപ്ലീറ്റ് വെള്ളം വീടിലേക്ക് ഇങ്ങനെ ഒഴുകിയിട്ട് വീട് കംപ്ലീറ്റ് മുങ്ങേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ വെള്ളത്തിന് ദിശ ഞങ്ങൾ കല്ലെടുത്ത് വെച്ചിട്ട് ദിശ മാറ്റി. അപ്പോൾ വലിയൊരു അപകടം ഒഴിവായത്. കാരണം അത്രയും ഭയങ്കരമായൊരു അവസ്ഥയാണ് അവിടെ ഉണ്ടായിരുന്നത്.
News bureau, Taliparamba.